നമസ്കാരം. കോതമംഗലം മൂവാറ്റുപുഴ നിവാസികളുടെ കൂട്ടായ്മയായ ആശ്രയം UAE Ajman real സെന്ററിൽ ജിങ്കിൾ ആൻഡ് മിങ്കിൾ എന്ന പേരിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
പ്രസിഡന്റ് റഷീദ് കോട്ടയിലിന്റെ അധ്യക്ഷതയിൽ രക്ഷാധികാരിയും Real Water and Real Centre എംഡിയുമായ നെജി James ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരിയും സേഫ് കെയർ ഹോൾഡിംഗ് സിഇഒയുമായ ഉമർ അലി മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ വിഭാഗം പ്രസിഡന്റ് സിനിമോൾ അലിക്കുഞ്ഞ്, ജനറൽ സെക്രട്ടറി ശാലിനി സജി, ലോക കേരള സഭാംഗം അനുര മത്തായി, ചാരിറ്റി കമ്മിറ്റി കൺവീനർ സമീർ പൂക്കുഴി, ഷംസുദ്ദീൻ നെടുമണ്ണിൽ, International Business Forum World Malayali Council Dubai President TN Krishnakumar, Global പ്രവാസി യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് ഫരീദ് എന്നിവർ സംസാരിച്ചു. വിവിധ എമിറേറ്റുകളിലെ ആശ്രയം ടീം അംഗങ്ങൾ മാറ്റുരച്ച Christmas tree, cake decoration, Carol ഗാനം എന്നിവയിൽ മത്സരങ്ങൾ അരങ്ങേറി. പ്രവാസി ലീഗൽ മിഡിൽ ഈസ്റ്റ് കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട ജോൺസൺ ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു. അജാസ് അപ്പാടത്ത് ആമുഖ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ദീപു തങ്കപ്പൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സജിമോൻ നന്ദിയും പറഞ്ഞു. Sports committee convener O K Anilkumar, Sharon Latheesh, Jimmy Koyal, Abhilash George, Abdul Azeez, bobbin, Jinto Shah Jahan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ദീപു ചാക്കോ, ഫെദ ഫാത്തിമ എന്നിവർ അവതാരകരായി. കരോൾ ഗാന മത്സരത്തിൽ ദുബായ് ടീം ഒന്നാം സ്ഥാനവും ഷാർജ ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ക്രിസ്മസ് ട്രീ മത്സരത്തിൽ ഷാർജ ടീം, അൽഐൻ ടീം എന്നിവരാണ് യഥാക്രമം വിജയികളായത്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും fine fair, bin Ali, cover match, real water എന്നീ ഗ്രൂപ്പുകൾ സമ്മാനങ്ങൾ നൽകി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.